നമസ്കാരം. Keam രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഓൺലൈനായിട്ട് എങ്ങനെയാണ് അപ്ലിക്കേഷൻ കൊടുക്കുക, എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുഴുവൻ കാര്യങ്ങളും ഈ ഒറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അപ്ലിക്കേഷന് മുമ്പ് ആയിട്ട് നിങ്ങൾ എല്ലാ ഡോക്യുമെൻസുകളും, നിങ്ങൾക്ക് അർഹമായിട്ടുള്ള റിസർവേഷൻ ലഭിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഡോക്യുമെൻറ്റുകൾ സ്കാൻ ചെയ്ത് വെക്കണം, ഫോട്ടോ സൈന് സ്കാൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നല്ലൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മൊത്തം അഞ്ച് സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള രണ്ട് മുതൽ അഞ്ച് വരെയുള്ള സ്റ്റെപ്പുകൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യാൻ നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രൗസറിൽ സി ഇ കേരള എന്ന് സെർച്ച് ചെയ്യുക. അപ്പം ലിങ്ക് വരും. ഫസ്റ്റ് ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കുക. അതിന് മുമ്പ് നമ്മുടെ പ്രോസ്പെക്ടസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കുക. വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഏപ്രിൽ പതിനേഴ് വരെയാണുള്ളത്. അപ്പോൾ ഡോക്യുമെൻറ്റ് ഇരുപത്തിനാല് വരെ apply ചെയ്യാം. ഇതിനകത്ത് രജിസ്റ്റർ here എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനകത്ത് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനകത്ത് വരുന്ന ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് മനസ്സിലാക്കുക. അഞ്ച് സ്റ്റെപ്പിലാണ്. ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് പോവുക. മൊബൈൽ മൊബൈൽ നമ്പറും അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു നമ്പേഴ്സ് അതെല്ലാം സേവ് കറക്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു വർഷം നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവുന്ന ഒന്നായിരിക്കണം. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ഇവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ പേര്, വിവരങ്ങൾ, അതായത് പേര് കൃത്യമായിട്ട് തെറ്റാതെ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കുക, മൊബൈൽ നമ്പർ നിങ്ങൾ ഈ ഒരു വർഷം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ലൈവായിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുക്കണം. ഇമെയിൽ I D പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ആക്സസിബിൾ ആയിട്ടുണ്ടായിരിക്കണം. കൺഫർമേഷൻ അതിനകത്ത് വീണ്ടും അത് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പ്രൊഫൈലിനകത്തേക്ക് കയറാനുള്ള ഒരു പാസ്വേഡ്, അപ്പോൾ അതും ഓർത്ത് വെക്കണം. ഇതെല്ലാം തന്നെ ഓർത്ത് വെക്കണം. അതൊരു പേപ്പറിലോ മറ്റെന്തെങ്കിലും സംവിധാനത്തിലോ എഴുതി വെച്ചേക്കുക. ഓക്കെ, പിന്നെ അതിന് തൊട്ട് താഴെ തന്നെ ആക്സസ് കോഡ് ഉണ്ട്. ഈ ആക്സസ് കോഡ് നമ്മൾ കൃത്യമായിട്ട് അവിടെ കാണുന്നതനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രജിസ്റ്റർ ബട്ടൺ അമർത്താം. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു കൺഫർമേഷൻ, ഈ പറഞ്ഞ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണ്, കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് ഒ ടി പി പോകും. ആ ഒ ടി പി ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന പക്ഷം ഇത് വരും. ഈ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ സേവ് ചെയ്യുക. ഒന്നാമത്തെ സ്റ്റെപ്പ് ഇപ്പോൾ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, ഇത് തീർച്ചയായിട്ടും സേവ് ചെയ്ത് വെച്ചേക്കുക. ഇനി നിങ്ങൾക്ക് ഇത് ഓട്ടോമാറ്റിക്കലി മുമ്പോട്ട് പോകും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് തന്നെ കൊടുക്കുക. പിന്നെ അടുത്തത് നിങ്ങളുടെ സെൻറ്ററുകൾ സെലക്ട് ചെയ്യുന്നത്, കേരളത്തിനകത്താണോ പുറത്താണോ, നാല് സെൻറ്റർ കൊടുക്കാം. ഇനി അടുത്തത് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ്. ഇത് നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ ഡീറ്റെയിൽസ് കൊടുക്കുക. ഇതിനകത്ത് നാഷണാലിറ്റി ഡീറ്റെയിൽസ്, നേറ്റിവിറ്റി ഡീറ്റെയിൽസ് അതെല്ലാം കൃത്യമായിട്ട് കൊടുക്കുക. ആധാർ നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഡീറ്റെയിൽസ്, അവരുടെ നേറ്റീവ് ഡിസ്ട്രിക്റ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അവരുടെ ജോലിയും ഓക്കെ. പിന്നെ ഈ ഗാർഡിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗാർഡിയൻ, അവരായിട്ടുള്ള റിലേഷൻ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, അതിനെല്ലാം കഴിഞ്ഞ ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്നുള്ള നമ്മുടെ ഈ തൊട്ട് അപ്പുറത്തുള്ള ആ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് കൊടുക്കുക. ധൃതി പിടിക്കാതെ സേഫായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ ഇരിക്കുക. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മാത്രം ഇരിക്കുക എന്ന് പറയുന്നത് ഒരു മൊത്തത്തിൽ നിങ്ങൾക്കൊരു ഐഡിയ അതിനെപ്പറ്റി കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. തെറ്റിപ്പോകരുത്. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്ത് മുമ്പോട്ട് പോകുക. അടുത്ത ഘട്ടത്തിൽ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ കൊടുക്കുക, പെർമനൻറ്റ് അഡ്രസ്സ്, നിങ്ങളുടെ ഹൗസും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു ചുവന്ന സ്റ്റാർ അസ്റ്ററിസ്ക് ഇട്ടിരിക്കുന്ന അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കണം. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് സെയിം ആണെങ്കിൽ അത് കൊടുക്കാം. ഇനി academic details plus two or equivalent ഏതാണ് നിങ്ങളുടെതെങ്കിൽ എന്താണ് പാസ്റ്റ് അപ്പിയറിങ് ക്വാളിഫിക്കേഷൻ എക്സാം, അതേപോലെ തന്നെ പ്ലസ് ടു ബോർഡ്, അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, പ്ലസ് ടുവിൽ സംസ്കൃതം പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എസ് എന്ന് കൊടുക്കാം. ഇനി എന്തെങ്കിലും തരത്തിലുള്ള റിസർവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ഏതാണ് ആ ഒരു ജാതിയെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് കൊടുക്കുക. അതിൻ്റെ സബ് കാറ്റഗറി ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. കം അച്ഛൻ്റെ കമ്മ്യൂണിറ്റി അമ്മയുടെ കമ്മ്യൂണിറ്റി ഡിഫറെൻ്റ് ആണെങ്കിൽ അതും കൃത്യമായിട്ട് കൊടുക്കാം നമുക്ക്. ഇനി അതേപോലെ തന്നെ ഇന്റർ കാസ്റ്റ് മാരേജ് ആണെന്നുണ്ടെങ്കിൽ അത് എസ് സി എസ് ടിയിൽ ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. ഇനി ഇവിടെ സ്പെഷ്യൽ റിസർവേഷൻസ് ആണ്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കണം. ടിക്ക് ചെയ്ത് കൊടുക്കാത്ത പക്ഷം കിട്ടില്ല. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്ത് മുമ്പോട്ട് പോവുക. ഈ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രം സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് മാറ്റം വരുത്താൻ പറ്റും അവസാനം ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന റിസർവേഷൻ, സ്പെഷ്യൽ റിസർവേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കണം. അടുത്ത ഇൻകം ഡീറ്റെയിൽസ് ആണ്, കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. നിങ്ങൾ റവന്യൂ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് കൊടുക്കുക, താലൂക്ക് ഓഫീസ് ഏതാണെന്ന് കൊടുക്കുക. ഇത് നിങ്ങളുടെ കൈ കിട്ടിയതിന് ശേഷം കൊടുത്താലും മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് കൊടുത്താലും മതിയാവും. ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുള്ളതുകൊണ്ട് അത് പ്രകാരം മുമ്പോട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ കൊടുത്തിരിക്കണം. കാരണം നിങ്ങൾ അടയ്ക്കുന്ന പേയ്മെൻറ്റ് എന്തെങ്കിലും തിരിച്ചു കിട്ടാനുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ കൃത്യമായിട്ട് കൊടുക്കുക, നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ബാങ്ക് നമ്പറും അത് കൺഫേം ചെയ്ത് കൊടുക്കുക. I F S C code അടക്കമുള്ള എല്ലാം കൃത്യമായിട്ട് നമ്മുടെ പാസ്ബുക്കിലോ അല്ലെങ്കിൽ നെറ്റിലടിച്ച് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം മുമ്പോട്ട് കൊടുക്കുക. എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്ന് പറയുന്ന ഈ ബട്ടൺ. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും റിട്ടേൺ എമൗണ്ട് കിട്ടാനായിട്ടാണെങ്കിൽ അതിനകത്താണ് വരിക. ഓക്കെ, സോ സേവ് ആൻഡ് എല്ലാം കംപ്ലീറ്റ് വിവരങ്ങളും കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഇതെല്ലാം വെരിഫൈ ചെയ്യുന്ന ഈ ഒരു നിങ്ങളിപ്പോൾ നേരത്തെ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും വെരിഫൈ ചെയ്ത് ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് സേവ് ആൻഡ് ഫൈനലൈസ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഘട്ടം പേയ്മെൻറ്റ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഫീസ് പേ ചെയ്യാനാണ്. ഓൺലൈനായിട്ട് അടയ്ക്കാം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത പ്രകാരമുള്ള എത്ര രൂപയാണെന്നുള്ള കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഏതാണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു മൊത്തം എത്ര രൂപയാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുക എന്നുള്ളതെല്ലാം കാണിക്കും. എല്ലാം ഓക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്ത് മുമ്പോട്ട് പോകാം. എന്നിട്ട് നിങ്ങളുടെ ഒ ടി പി ആണ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പം മൂന്ന് നിർബന്ധമായിട്ട് മാൻഡേറ്ററി ഉള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് അപ്ലോഡ് ചെയ്യണം. അതിൽ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും നിർബന്ധമായിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ ഘട്ടത്തിൽ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്തു. ഇനി നമ്മൾ ഫിനിഷ് അപ്ലോഡ് ഇമേജ് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ഈ പറയുന്ന പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റുകൾ, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, അതേപോലെ തന്നെ നേറ്റിവിറ്റി പ്രൂഫ്, ഇത് മൂന്നും നിങ്ങൾ നിർബന്ധമായിട്ട് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുക. ഇനി ബാക്കിയുള്ളത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ ശകലം സമയം ലഭിക്കും. അപ്പം കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റ തവണ തന്നെ അത് തീർത്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. ഓരോന്നും സെൽഫ് സർട്ടിഫൈ ചെയ്ത് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യുക. അപ്പം പിന്നീട് ശ്രദ്ധിക്കുക, എല്ലാം കൃത്യമായിട്ട് ആണോ കൊടുക്കുന്നതെന്നുള്ളത്. കംപ്ലീറ്റ്ലി നിങ്ങൾ കൊടുത്ത എല്ലാ ഒരു റിസർവേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവരണം ലഭിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. പ്രത്യേകം അതിൻ്റെ സൈസും കാര്യങ്ങളും നോക്കുക. അൺസൈസ് ആണെങ്കിൽ അത് കറക്റ്റായിട്ട് സൈസാക്കുക. ഇൻ്റർനെറ്റിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. നമ്മൾ അതിൻ്റെ അക്നോളജ്മെൻറ്റ് പ്രിൻറ്റ് ചെയ്യാം. ഈ അക്നോളജ്മെൻറ്റ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അത് ഫൈനലൈസ് ആയി. പിന്നീട് നമുക്ക് ഈ ഒരു അപ്ലോഡ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമായി. ഇനി നിങ്ങൾക്ക് മെയിൽ ഇടയ്ക്കിടയ്ക്ക് പിന്നീട് കയറി നോക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ബാക്കി ഈ സൈറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഫൈലിനകത്ത് കയറിയിട്ട് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് College guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം.